ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു കല്യാണ വീഡിയോയാണ് കേട്ടോ. ഈ കല്യാണം നടക്കുന്നത് മണ്ണാർക്കാടാണ് കേട്ടോ. എൻ്റെ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ ചേടത്തിയുടെ മോളുടെ കല്യാണമാണ്. വളരെ ഗംഭീരമായ കല്യാണമായിരുന്നു. എന്നെ ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. എൻ്റെ ഫ്രണ്ട്, ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഗൾഫിലാണ് ഇപ്പോൾ. അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ പോയില്ല. അതുമാത്രമല്ല, എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൂടൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പോകാൻ സംബന്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർക്കതിൽ പരിഭവമുണ്ട് കേട്ടോ, എന്നോട് വരാഞ്ഞതിലൊക്കെ പരിഭവമുണ്ട്. എങ്കിലും അവരെനിക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ എനിക്ക് അയച്ചു തന്നു കേട്ടോ. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
Dr. Hasna Mol CK, daughter of Mr. Abubakar CK and Mrs. Mumtaz CK, hailing from Palakkad.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ, ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ.
ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു കല്യാണ വീഡിയോയാണ് കേട്ടോ. ഈ കല്യാണം നടക്കുന്നത് മണ്ണാർക്കാടാണ് കേട്ടോ. എൻ്റെ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ ചേടത്തിയുടെ മോളുടെ കല്യാണമാണ്. വളരെ ഗംഭീരമായ കല്യാണമായിരുന്നു. എന്നെ ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. എൻ്റെ ഫ്രണ്ട്, ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഗൾഫിലാണ് ഇപ്പോൾ. അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ പോയില്ല. അതുമാത്രമല്ല, എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൂടൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പോകാൻ സംബന്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർക്കതിൽ പരിഭവമുണ്ട് കേട്ടോ, എന്നോട് വരാഞ്ഞതിലൊക്കെ പരിഭവമുണ്ട്. എങ്കിലും അവരെനിക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ എനിക്ക് അയച്ചു തന്നു കേട്ടോ. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
Dr. Hasna Mol CK, daughter of Mr. Abubakar CK and Mrs. Mumtaz CK, hailing from Palakkad.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ, ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ.
കവിളിലെ കരളിലെ മധുകണി തെളിഞ്ഞു, പുതുതരം കരം കാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, മധുവമ്പൻ തരുണങ്ങൾ കിനാവായി. കവിളിലെ കരളിലെ മധുകണി തെളിഞ്ഞു, പുതുതരം കരം കാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, മധുവമ്പൻ തരുണങ്ങൾ പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, പൂമ്പട്ട് വീതിക്കുവാൻ ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിനേഴി ലങ്കി
ആരും മനസ്സിൽ ഒരിക്കലും മറക്കുവാനാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾക്കെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരും മനസ്സിൽ നിന്നൊരിക്കലും
മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ
എല്ലാം ആഡംബരങ്ങൾക്കെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന
ആനന്ദമൃത കല്യാണം.
പൂരണപ്പാതിയുടെ നടുവിൽ അതിജഗപ്പടവിട മേടയിലെ പൂമുല്ല പന്തലും അതിലകം പുറമക പുറമക
സാരിഗമ പദനിസ. സാനിദപ്പ മഗരിസ. ദപ്പ മഗരിസ. സ സ സ. രി രി. ഗ ഗ ഗ. സ സ സ.